വലിയ ബ്രേക്കിന് ശേഷമാണ് ഈ ഒരു സ്റ്റോറി തുടങ്ങുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. വലിയൊരു ബ്രേക്ക് എടുത്തതിന് ശേഷമാണല്ലോ നമ്മൾ സ്റ്റോറി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ആദ്യത്തെ ഭാഗം നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയതിന് ശേഷം സ്റ്റോറി ബാക്കിയായിട്ട് കേൾക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഓക്കെ, കഥയിലേക്ക് പോവാം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ. അയാളുടെ മുഖത്തേക്ക് നോക്കി കരഞ്ഞുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ വൈശാഖന് വേദന തോന്നിയിരുന്നു. ഹൃദയം നുറുങ്ങിയ അവളുടെ കരച്ചിൽ അവൻ്റെ നെഞ്ചു തകർക്കാൻ ശേഷിയുള്ളതായിരുന്നു. പക്ഷേ ഒരു വാക്കുകൊണ്ടെങ്കിലും അവളെ ആശ്വസിപ്പിക്കാൻ അശക്തനായിരുന്നു അവൻ. അകത്തേക്ക് വിളിക്കുന്നുണ്ട്. ഒരു പോലീസുകാരൻ വന്ന് പറഞ്ഞപ്പോൾ പേടിയോടെ അകത്തേക്ക് പോകാൻ നിൽക്കുന്നവളെ നോക്കുകയായിരുന്നു വൈശാഖൻ. ദേവിക വരൂ. അവസാനം വൈശാഖൻ തന്നെ വിളിച്ചെങ്കിലും അവൾക്കവിടേക്ക് ചെല്ലാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് രാഘവന് തോന്നിയിരുന്നു. അച്ഛനും വരാം. അത് പറഞ്ഞ് അയാൾ അവൾക്കരികിലേക്ക് പോകുന്നതിന് മുൻപ് ഓട്ടോ ഡ്രൈവർ റോയിയോട് പറഞ്ഞു, ഒന്ന് നിൽക്കണേ റോയ്, ഇപ്പോൾ വരാം. സാരമില്ല, രാഘവേട്ടൻ പോയിട്ട് വരും. അകത്തേക്ക് കയറുമ്പോൾ എന്തൊക്കെയായിരിക്കും അച്ഛന് നേരിടേണ്ടി വരുന്നതെന്ന ഭയമായിരുന്നു ആ നിമിഷവും ദേവികയുടെ മനസ്സിൽ. അകത്തേക്ക് കയറുമ്പോൾ വിശ്വൻ മുതലാളിയുടെ മുഖം മുറുകിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ദേവികയ്ക്ക് ഭയം തോന്നിയിരുന്നു. രണ്ടുപേരെയും അവിടേക്ക് വിളിപ്പിച്ചു. പ്രശ്നം കൈവിട്ടു പോയിരിക്കുകയാണ് വൈശാഖ്. നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ ഒരു നിലയും വിലയും അനുസരിച്ച് ഈ വിവരം പുറത്തറിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയൊരു മാനക്കേടായി മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും, SI പറഞ്ഞു. അങ്ങനെ മോശം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയാണ് ദേവിക. വിവാഹം കഴിക്കാനും താല്പര്യപ്പെടുന്നുണ്ട്. വൈശാഖൻ്റെ മറുപടി അക്ഷരാർത്ഥത്തിൽ വിശ്വനാഥനെ തളർത്തി കളഞ്ഞിരുന്നു. SI വിശ്വനാഥൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അയാളുടെ ഒപ്പമുണ്ടായിരുന്ന ഗൗതമിൻ്റെ മുഖവും മുറുകിയിരുന്നു. എന്നാൽ അത് പരമാവധി പുറത്തേക്ക് കാണിക്കാതിരിക്കാൻ ഗൗതം പണിപ്പെട്ടിരുന്നു. എൻ്റെ കൊച്ചെ, മര്യാദയ്ക്ക് ജോലി ചെയ്തിട്ട് വീട്ടിൽ പോയാൽ പോരെ? അതിൻ്റെ പേരിലിപ്പോൾ എന്തൊക്കെ പൊല്ലാപ്പുകളാണ് ഉണ്ടായിരിക്കുന്നത്. SI ദേവികയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദേവികയ്ക്ക് ഹൃദയം പൊട്ടും പോലെ തോന്നി. അവളുടെ നിസ്സഹായത അവൻ്റെ ഹൃദയം തകർത്തു. ആ കുട്ടിയല്ല, ഞാനാണ് നിർബന്ധിച്ച് അവളെ കൂടെ കൊണ്ടുപോയത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നും ആ കാറിനുള്ളിൽ നടന്നിട്ടില്ല. എന്നെ ഇഷ്ടമല്ല എന്ന് അവൾ പറഞ്ഞു. ഇഷ്ടപ്പെടണമെന്ന് ഞാൻ നിർബന്ധിച്ചു. അതിനപ്പുറം മറ്റൊരു കാര്യങ്ങളും അതിനുള്ളിൽ നടന്നിട്ടില്ല. അതല്ല, ഇനി എന്തെങ്കിലും ഒരു കാരണം നടന്നു എന്ന് വരുത്തി തീർക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, അങ്ങനെയെങ്കിൽ ഇവളെ വിവാഹം കഴിക്കാനുള്ള എൻ്റെ തീരുമാനം കുറച്ചുകൂടി നേരത്തെ ആക്കേണ്ടി വരും എന്നേ ഉള്ളൂ. അല്ലാതെ ആ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം നേരിടാനും ഞാൻ തയ്യാറാണ്. ആ കുട്ടിയെയും അവളുടെ അച്ഛനെയും വെറുതെ വിട്ടേക്ക്. വൈശാഖിൻ്റെ ഉറച്ച മറുപടി പറഞ്ഞു. അവൻ്റെ ആ മറുപടി രാഘവനിൽ അല്പം ആശ്വാസം പടർത്തിയിരുന്നു. അവർ പൊയ്ക്കോട്ടെ സാർ. മറുപടി പറഞ്ഞത് വിശ്വനാഥനായിരുന്നു. ആ മറുപടി അക്ഷരാർത്ഥത്തിൽ അവരെ ഞെട്ടിച്ച് കളഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ സാർ. ഇത് നാട്ടുകാർ തന്ന പരാതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനിത്തിരി വാല്യൂ കൂടുതലാണ്.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും വെറുതെ അങ്ങനെ വിട്ടാ. സാർ, ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് എവിടെ വേണമെങ്കിലും ഒപ്പിട്ട് തരാം, വൈശാഖ് പറഞ്ഞപ്പോൾ വിശ്വനാഥനും ഗൗതമും ഒരുപോലെ ഞെട്ടിപ്പോയിരുന്നു. SI വിശ്വനാഥൻ്റെ മുഖത്തേക്ക് നോക്കി. നിഷേധാർത്ഥത്തിൽ അയാൾ കണ്ണുകൾ കാണിച്ചു. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം, നിങ്ങൾ പൊക്കോ. രാഘവൻ്റെയും ദേവികയുടെയും മുഖത്തേക്ക് നോക്കി SI പറഞ്ഞപ്പോൾ ആശ്വാസം പോലെയാണ് അവർക്ക് തോന്നിയിരുന്നത്. അവർ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. വൈശാഖനും പൊയ്ക്കോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിപ്പിക്കും, SI പറഞ്ഞപ്പോൾ കൂടുതൽ സമയം അവിടെ നിൽക്കേണ്ടെന്ന് വൈശാഖന് തോന്നിയിരുന്നു. അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ ഗൗതം അവൻ്റെ അരികിലേക്ക് ചെന്നു. ടാ, നീ ഇപ്പം അമ്മാവനെ ദേഷ്യം പിടിപ്പിക്കണ്ട, ഞാൻ പതുക്കെ അമ്മാവനോട് പറഞ്ഞ് സെറ്റാക്കാം, നിഷ്കളങ്കമായി അവൻ പറഞ്ഞു. വൈശാഖ് തലകുലുക്കി. അവൻ്റെ മനസ്സിൽ ദേവിക മാത്രമായിരുന്നു ആ നിമിഷം. കുടിലത നിറഞ്ഞ കണ്ണുകളോടെ ഗൗതം അകത്തേക്ക് കയറി. സർ, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? SI വിശ്വനാഥൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഈ വിവരം വേറൊരു മനുഷ്യൻ അറിയരുത്. ഇവിടെ വച്ച് തീരണം. ആരെങ്കിലും അറിഞ്ഞാൽ അവൻ ആ പെണ്ണിനെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുവരും. എനിക്ക് മാനക്കേടാണ് അത്. അതിനു വേണ്ടി എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ നൽകും, വിശ്വനാഥൻ പറഞ്ഞു. അത് ഞാൻ ഏറ്റു സർ. ആ നാട്ടുകാർക്ക് കൂടി എന്തെങ്കിലും കൊടുത്തേക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവർ കുത്തിപ്പോക്കാൻ ചാൻസ് ഉണ്ട്, SI പറഞ്ഞു. അതൊക്കെ ഞാൻ വേണ്ടതുപോലെ ചെയ്തോളാം. SI പറഞ്ഞ വാക്കുകളുടെ ആശ്വാസം വിശ്വനാഥൻ്റെ മുഖത്ത് തെളിഞ്ഞിരുന്നു. എങ്കിലും മകനോടുള്ള ദേഷ്യം ആ മുഖത്ത് പ്രതിഫലിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും വൈശാഖൻ ഇറങ്ങി വരുന്നതിന് മുൻപേ തന്നെ ഓട്ടോയിൽ കയറി ദേവികയും രാഘവനും പോയി കഴിഞ്ഞിരുന്നു. അത് കാണുക വൈശാഖനൊരു വേദന തോന്നിയിരുന്നു. താൻ കാരണമാണ് അവളിപ്പോൾ അപഹാസ്യയായി മറ്റുള്ളവരുടെ മുൻപിൽ നിൽക്കേണ്ടി വന്നത്. പലവട്ടം വരില്ലെന്ന് ശാഠ്യം പിടിച്ചവളെ താനാണ് നിർബന്ധിച്ച് വണ്ടിയിൽ കയറ്റിയത്. വല്ലാത്ത വേദന തോന്നിയവന്. കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് അവൾ തളർന്നുപോയെന്ന് അവന് തോന്നിയിരുന്നു. തങ്ങൾ തമ്മിലുള്ള അന്തരത്തെക്കുറിച്ച് അവൾ പറഞ്ഞപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാകുമെന്ന് അവൻ കരുതിയിരുന്നില്ല. ഇനി എന്താണെങ്കിലും അവളുടെ കണ്ണുനീരിന് മറുപടി നൽകേണ്ടതാണ് തൻ്റെ കടമ എന്ന ബോധം ഉദിച്ചുയർന്നു. അതിനൊപ്പം തന്നെ എന്തു വന്നാലും തൻ്റെ പെണ്ണിനെ ഉപേക്ഷിക്കില്ല എന്നൊരു തീരുമാനവും വൈശാഖൻ എടുത്തു കഴിഞ്ഞിരുന്നു. ഈ സമയം ഗൗതം തൻ്റെ ബുദ്ധിയെ പഴിക്കുകയായിരുന്നു. പെട്ടെന്ന് കുറേ സമയം ആ കാറിനുള്ളിൽ നിന്നും ഇരുവരും ഇറങ്ങി വരാതിരുന്നപ്പോൾ ഗ്രീഷ്മയുടെ വേദനിക്കുന്ന മുഖം മനസ്സിൽ തെളിഞ്ഞു. അതുകൊണ്ടാണ് അവിടെ അടുത്തു നിന്നൊരു നാട്ടുകാരനെ ചട്ടം കെട്ടി ആളിനെ വിളിച്ചു കൂട്ടാൻ ആവശ്യപ്പെട്ടത്. ഇത് പുറം ലോകം അറിഞ്ഞാൽ അവൻ അവളെ ചേർത്ത് പിടിക്കുമെന്ന് താൻ ചിന്തിക്കണമായിരുന്നു. ഗ്രീഷ്മയെ മാത്രമേ ആ നിമിഷം ചിന്തിച്ചുള്ളൂ. ബുദ്ധിമോശം. ഒരു നാണക്കേടുണ്ടായാൽ പിന്നീട് ഒരിക്കലും അവനോട് അടുക്കാൻ അവൾ തയ്യാറാവില്ലെന്ന് വിശ്വസിച്ചു.
വിശ്വനാഥൻ അറിഞ്ഞാൽ അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടും. പിന്നീട് വൈശാഖ് അവളെ മറന്നുകൊള്ളും. അങ്ങനെയായിരുന്നു താൻ കരുതിയത്. പക്ഷേ തൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചത് അവിടേക്ക് വന്നൊരു പോലീസുകാരനായിരുന്നു. അയാൾ പ്രശ്നം വഷളാക്കി. അതോടെ വിഷയം തൻ്റെ കൈവിട്ടു പോയിരുന്നു. ഇപ്പോൾ വിശ്വനാഥൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ വച്ച് അവളെ വിവാഹം കഴിക്കാൻ പറ്റുമെന്ന് വൈശാഖ് എഴുതി ഒപ്പിട്ട് കൊടുത്തേനെ. അങ്ങനെയാണെങ്കിൽ തൻ്റെ പെങ്ങൾ, ഇത്രകാലവും അവൾ സ്വപ്നം കണ്ടത്, അതിലെല്ലാം ഉപരി താൻ ഇത്രകാലവും സ്വപ്നം കണ്ട സ്വത്ത് മുഴുവൻ മറ്റൊരു കൈകളിലേക്ക് ചെന്നു ചേർന്നേനെ. ഒരു നിമിഷം തൻ്റെ ബുദ്ധിയെ പഴിച്ചു ഗൗതം. ഏതായാലും താൻ ഭയന്നതുപോലെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത് അവൻ്റെ ആത്മവിശ്വാസം ചെറുതായി ഒന്ന് വർദ്ധിപ്പിച്ചിരുന്നു. ഇനി വൈശാഖിനെയും ദേവികയും തമ്മിൽ പിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അത് കുറച്ചുകൂടി ആലോചിച്ച് ചെയ്യേണ്ടതാണെന്ന ചിന്തയും ആ നിമിഷം തന്നെ ഗൗതമിൻ്റെ മനസ്സിലേക്ക് വന്നിരുന്നു. വണ്ടിയിലേക്ക് കയറുമ്പോൾ വൈശാഖന് ഉറപ്പുണ്ടായിരുന്നു ചെല്ലേണ്ടത് ദേവികയുടെ വീട്ടിലേക്ക് തന്നെയാണെന്ന്. ആകെ തളർന്നിരിക്കുന്ന അവളുടെ അച്ഛനും അവളുമെന്നറിയാമായിരുന്നു. അവരെ ആശ്വസിപ്പിക്കേണ്ടത് തൻ്റെ കടമയാണ്. തനിക്കല്ലാതെ മറ്റാർക്കും ഈ സമയത്ത് അവരെ ആശ്വസിപ്പിച്ചൊരു വാക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ വീടിൻ്റെ മുൻപിൽ വണ്ടി നിർത്തുമ്പോൾ വീടിൻ്റെ ഇല്ലായ്മകൾ നോക്കിക്കാണുകയായിരുന്നു വൈശാഖ്. എന്തുകൊണ്ടാണ് ദേവിക തന്നിൽ നിന്നും അകന്നു പോകുന്നത് എന്ന് ആ നിമിഷം അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആ വീടിൻ്റെ ഇല്ലായ്മകൾ അതിനുള്ള ഉത്തരം അവന് വേണ്ടി വിളിച്ചു പറയുന്നത് പോലെ അവന് തോന്നി. കല്ലുകൾ പാകിയ സ്റ്റെപ്പ് പോലെയുള്ള പടവുകളിലൂടെ മുകളിലേക്ക് കയറിയപ്പോൾ വൈശാഖന് വല്ലാത്ത വേദന തോന്നിയിരുന്നു. വൈശാഖൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ രാഘവന്റെ ശരീരത്തിലൂടെ ഒരു വിറയൽ പടർന്നു. കുറച്ചു സമയം കഴിഞ്ഞാണ് ദേവിക അവനെ കണ്ടത്. അവനെ കണ്ടപ്പോഴേക്കും അവൾക്കും ഒരു ഭയം തോന്നിയിരുന്നു. അകത്തേക്ക് കയറിക്കോട്ടെ? കാലിലിട്ടിരുന്ന ഷൂ അഴിച്ചുകൊണ്ട് വൈശാഖൻ അനുവാദം തിരക്കിയപ്പോൾ വേണ്ട എന്ന് പറയാൻ രാഘവന് തോന്നിയില്ല. കയറി വരൂ, രാഘവൻ പറഞ്ഞു. അകത്തേക്ക് കയറിയതും അവൻ മൊത്തത്തിൽ അവിടെ നോക്കി. സിമന്റ് കൊണ്ട് തേച്ചൊരു സാധാരണ തറയാണ്. ഭിത്തിയാണെങ്കിൽ ചെങ്കല്ലും സിമന്റ് കട്ടയും ഒരുമിച്ച് ചേർന്ന രീതിയിലുള്ളത്. ചെറുതെങ്കിലും വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന വീട്. അവന് പക്ഷേ ഇഷ്ടമായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് വീട് കണ്ടുപിടിച്ചത്. പണ്ടെപ്പോഴോ ദേവികയുടെ പിന്നാലെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ആ ഒരു ഓർമ്മയിൽ കണ്ടുപിടിച്ചതാണ്. അത് പറയുമ്പോൾ അവൻ്റെ മുഖം ഉത്സാഹപൂർണമായി. അയാളുടെ ശോഷിച്ച കൈകൾക്ക് മുകളിലേക്ക് തൻ്റെ കൈകൾ വെച്ച് വൈശാഖ് പറഞ്ഞു, ഞാൻ കാരണം അച്ഛനും അച്ഛൻ്റെ മോൾക്കും ഒരുപാട് വേദനിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ദേവികയോട് തോന്നുന്നത് ഒരു നേരം പോക്കല്ല. അച്ഛനോട് ഇതിൽ കൂടുതൽ പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അവളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, എനിക്ക് തന്നാൽ. അവളെ മാത്രമല്ല, നിങ്ങളെയും. വൈശാഖൻ എന്നും ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. പ്രണയ സ്വപ്നങ്ങൾ വിടർത്തിയ കൗമാരം മുതൽ മനസ്സിൽ കയറിക്കൂടിയ രൂപമാണ് അച്ഛൻ്റെ മോളുടേത്. പലവട്ടം എൻ്റെ ഇഷ്ടം അറിയിച്ചിട്ടും എതിർത്തത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്കറിയാം.
അതുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കാൻ എനിക്ക് കഴിയും. ഞാൻ കാരണം അവൾക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല. ഒരിക്കലും എൻ്റെ വീട്ടുകാർ ഈ വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന് ഇന്നത്തെ ദിവസം കൊണ്ട് എനിക്ക് പൂർണ്ണമായി ബോധ്യമായി. പക്ഷെ എന്തു വന്നാലും ദേവികയെ മറക്കാൻ എനിക്ക് കഴിയില്ല. അച്ഛന് സമ്മതമാണെങ്കിൽ രജിസ്റ്റർ മാരേജിന് ഞാനൊരുക്കുവാണ്. നാളെയെങ്കിൽ നാളെ, നിങ്ങൾ പറയുന്നതാണ് ദിവസം. അയ്യോ മോനെ, അതൊന്നും വേണ്ട. വിശ്വനാഥൻ മുതലാളിയെ പോലെയുള്ള ഒരാളോട് എതിരിട്ട് ഈ നാട്ടിൽ ജീവിക്കാനുള്ള ധൈര്യമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾ വെറും പാവങ്ങളാണ് മോനെ. രാഘവൻ തൻ്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തി. അങ്ങനെയൊന്നും കരുതണ്ട. നമുക്ക് ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി നോക്കി സ്നേഹിക്കാൻ കഴിയില്ല. എൻ്റെ മനസ്സിൽ എല്ലാവരേക്കാളും ഉയർന്നു നിൽക്കുന്ന സാമ്പത്തികമുള്ള ആൾ തന്നെയാണ് ദേവിക. രജിസ്റ്റർ മാരേജിന് വേണ്ട നടപടികളൊക്കെ ഞാൻ സ്വീകരിച്ചുകൊള്ളട്ടെ? രാഘവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ എന്തു മറുപടി പറയണമെന്നറിയാതെ രാഘവൻ നിൽക്കുകയായിരുന്നു. എനിക്ക് സമ്മതമല്ല. ഉറച്ച മറുപടി ദേവികയുടെ ആയിരുന്നു. അത് കേട്ടിട്ടും അവന് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും തോന്നിയില്ല. ദേവികയല്ലെങ്കിലും അങ്ങനെ മാത്രമേ പറയൂ എന്ന് അവന് നന്നായി അറിയാമായിരുന്നു. അച്ഛാ, ഇതിൽ കൂടുതൽ എൻ്റെ മനസ്സ് തുറന്നു കാണിക്കാൻ എനിക്കറിയില്ല. ദേവികയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. ഞാൻ അച്ഛൻ്റെ കാല് പിടിക്കാം. വൈശാഖ് അത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം രാഘവനും ദേവികയും ഒരുപോലെ ഞെട്ടിപ്പോയിരുന്നു. അയ്യോ വേണ്ട മോനെ. രാഘവൻ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റു. അവളെ അത്രയ്ക്കിഷ്ടമാണെങ്കിൽ, അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നാണെങ്കിൽ എനിക്ക് സമ്മതമാണ് മോൻ പറയുന്നത് പോലെ ഒരു വിവാഹത്തിന്. അതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം നേരിടേണ്ടി വന്നാലും സാരമില്ല. ഒരാളെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്ന സമാധാനത്തിൽ ബാക്കി മൂന്ന് ആത്മാക്കൾക്ക് മരിക്കാനും തയ്യാറാണ്. മോൻ അത്രമേൽ അവളെ സ്നേഹിക്കുന്നുവെന്ന് ഈ വാക്കുകളിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. അച്ഛൻ പറഞ്ഞാൽ അവൾ കേൾക്കും. രാഘവൻ്റെ ഉറച്ച മറുപടിയായി ദേവിക ഞെട്ടിപ്പോയിരുന്നു. ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ദേവികയെ തന്നെയായിരിക്കും. മനസ്സ് നിറഞ്ഞാണ് വൈശാഖൻ പുഞ്ചിരിച്ചത്. പക്ഷേ ദേവികയിൽ അച്ഛൻ്റെ തീരുമാനം ഒരു ഞെട്ടലാണ് ഉണർത്തിയത്. അച്ഛാ, ഒരു ശാസനയോടെ അയാളോട് വിളിച്ചു അവൾ. മോളിനി ഒന്നും പറയണ്ട. എനിക്കറിയാം ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല നീ അതിന് തയ്യാറാകാത്തതെന്ന്. ഞങ്ങളെക്കുറിച്ച് നീ നോക്കണ്ട. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോളാം. നീയെങ്കിലും രക്ഷപ്പെട്ട് കണ്ടാ മതി അച്ഛന്. അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകളിൽ വാത്സല്യം തിളങ്ങിയിരുന്നു. ഒന്നും നൽകാനില്ല എനിക്ക്, അവളെ അല്ലാതെ. അവൻ്റെ മുഖത്തേക്ക് നോക്കി ആ വൃദ്ധൻ അത് പറയുമ്പോൾ അയാളുടെ മുഖം നൽകിയ നിസ്സഹായത മാത്രമായിരുന്നു വൈശാഖനെ വേദന സമ്മാനിച്ചത്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.